പാടശേഖരങ്ങളിൽ നെൽച്ചെടികൾ കതിരിടാൻ തുടങ്ങിയതോടെ വയലോരത്തെ തെങ്ങിൻ തലപ്പുകളിൽ ചേക്കേറുകയാണ് ആയിരക്കണക്കിന് ആറ്റക്കിളികൾ. ഒരു കാലത്ത് മലയോരത്തെ നെൽപ്പാടങ്ങളിലെമ്പാടും കാണപ്പെട്ടിരുന്ന ആറ്റക്കിളികൾ ഇപ്പോൾ വളരെ അപൂർവം പാടശേഖരങ്ങളിൽ മാത്രമാണ് ഉള്ളത്.
ശാന്തമായ അന്തരീക്ഷമുള്ള പാടങ്ങളാണ് ഇവയുടെ വാസകേന്ദ്രങ്ങൾ. മനുഷ്യ സാന്നിധ്യം കുറഞ്ഞ വയലോരത്തെ തെങ്ങിൻ തലപ്പുകളും ഉയരമേറിയ വൃക്ഷശിഖരങ്ങളുമാണ് കൂടൊരുക്കാനായി ഇവ തിരഞ്ഞെടുക്കുന്നത്. KODAKARA MATTATHUR പഞ്ചായത്തുകളുടെ അതിർത്തിയിലുള്ള ചാറ്റിലാമ്പാടത്തെ തെങ്ങുകളിൽ നൂറുകണക്കിന് കുരുവികളാണ് കൂടൊരുക്കിയിട്ടുള്ളത്. മൂന്ന് വശവും കുന്നുകളാൽ ചുറ്റപ്പെട്ട ഈ പാടശേഖരത്തിൽ പാറിക്കളിക്കുന്ന ആറ്റക്കുരുവികൾ മനോഹര കാഴ്ചയാണ്. ചാറ്റിലാമ്പാടത്തിന് നടുവിലും ഇരുവശത്തെ കരപ്രദേശത്തുമായി നിൽക്കുന്ന തെങ്ങുകളിലുമാണ് കുഞ്ഞാറ്റക്കിളികളുടെ കൂടുകളുള്ളത്. മറ്റത്തൂരിലെ KODALY പാടശേഖരത്തിന്റെ അതിരിലുള്ള തോട്ടുവക്കിലെ തെങ്ങിൻ തലപ്പുകളിലും ആറ്റക്കിളികളെ കാണാം. നെൽപ്പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും വ്യാപകമായിരുന്ന കാലത്ത് ധാരാളമായി കാണപ്പെട്ടിരുന്നവയാണ് ആറ്റക്കിളിയെന്നും തൂക്കണാങ്കുരുവിയെന്നും പേരുള്ള കുഞ്ഞു പറവകൾ. പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും മറയാൻ തുടങ്ങിയതോടെ തെങ്ങോലത്തുമ്പിൽ കാറ്റിന്റെ താളത്തിനൊത്ത് ചാഞ്ചാടുന്ന ആറ്റക്കിളിക്കൂടുകളും അപൂർവ കാഴ്ചയായി മാറുകയാണ്. ആൺകിളികളാണ് തെങ്ങോലകളിൽ കൂടുണ്ടാക്കുന്നത്. നാരുകളും ഓലച്ചീളുകളും ചളിയും ഉപയോഗിച്ചാണ് കൂട് നിർമ്മാണം. ആൺകിളി കൂട് മെനഞ്ഞു കഴിഞ്ഞാൽ പെൺകിളി മുട്ടയിടാനായി എത്തും. രണ്ടാഴ്ച കൊണ്ട് മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞാറ്റകൾ പുറത്തുവരും. ആദ്യ ദിവസങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് അമ്മക്കിളിയാണ് ഭക്ഷണം കൊടുക്കുന്നത്. പിന്നീട് ആൺകിളികൾ പുഴുക്കളെയും പുൽച്ചാടികളെയും കൊക്കിലെടുത്തു കൊണ്ടുവന്ന് തീറ്റയായി നൽകും. ചാറ്റിലാമ്പാടത്ത് നെല്ല് വിളഞ്ഞു തുടങ്ങുന്ന സമയത്ത് ആയിരക്കണക്കിന് ആറ്റക്കിളികളെ കാണാനാകും. നെൽക്കതിരുകളിൽ നിന്ന് പാലൂറ്റി കുടിക്കുന്നതിനാൽ ആറ്റക്കുരുവികൾ കർഷകർക്ക് ശല്യമാണ്. T C V news, Kodakara.